ശരീരം പോലെ തന്നെ മനസ്സിനെയും തണുപ്പിക്കുന്ന വളരെ നല്ലൊരു കാലാവസ്ഥ. രാവിലെ തന്നെ എല്ലാവരുടെയും ഈദ് മുബാറക്ക് കേട്ടൊരു ചെറു പുഞ്ചിരിയോടെയാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ പെരുന്നാൾ ആശംസകൾ. അടുക്കളയിലുമ്മ തകൃതിയായ പാചകത്തിലായിരുന്നു. ഉപ്പ രാവിലെ തന്നെ വിളിച്ച് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയൻ കുളിച്ച് സുന്ദര കുട്ടപ്പനായി പള്ളിയിലോട്ട് പെരുന്നാൾ നിസ്കാരത്തിനായിട്ട് പോയി. ഉമ്മാനോട് ഞാൻ ചോദിച്ചു, അല്ലമ്മ പെരുന്നാൾ പൈസയൊന്നും തരുന്നില്ലേ? അപ്പം പറഞ്ഞ് അതൊക്കെ പിന്നെ, എല്ലാ തവണയും ഞാൻ നിങ്ങൾക്ക് നല്ല സേമിയ പായസം ഉണ്ടാക്കി തരിക, ഇത്തവണ നമുക്ക് അതിൽ കുറച്ച് മോഡിഫിക്കേഷൻ ഒക്കെ വരുത്തി കുറച്ച് ചേഞ്ച് ഒക്കെ വരുത്തി വേറെ തരത്തിൽ ഉണ്ടാക്കാറുണ്ടോ. എന്താ ആ പായസത്തിന് അത്ര പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്ന് നോക്കുമ്പം ക്യാരറ്റ് ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കുനുകുനേനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിക്ക് ഫ്ലേവറിനായിട്ട് രണ്ട് മൂന്ന് ഏലക്കായും സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും അതിൽ തന്നെയുള്ള കുറച്ച് വെള്ളം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒരു രണ്ട് ഷൂ ഷൂ വിഷിലടിച്ചിട്ട് ഓഫ് ആക്കിയാൽ നല്ല വെന്ത് അങ്ങോട്ട് കിട്ടും. അത് നമ്മൾ മിക്സിയിലിട്ട് അരച്ച് ഇതാ ഇതുപോലത്തെ ഒരു പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇനി എന്താ പണി, അടുപ്പ് കത്തിക്കുക, അതിലോട്ട് നമ്മൾ പാത്രം വെക്കുക, നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക, പിന്നെ കുറച്ച് സേമിയം കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ മധുരത്തിന് പാകമായിട്ടുള്ള മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഒരു ക്രീമി പരുവത്തിൽ കിട്ടും. എൻ്റെ നാട്ടിലിതിന് സാബൂനരി എന്നാ പറയാ, നിങ്ങൾ അവിടെ ഇതിനെന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും സംഗതി കണ്ടപ്പോൾ എന്താന്ന് മനസ്സിലായല്ലോ. ഇതും കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കുടിച്ചാൽ എൻ്റെ മക്കളെ സ്വർഗം കാണാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതാ എൻ്റെ കൂട്ടുകാരെ കണ്ടു, ഓലോട് കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞു, നല്ല സന്തോഷമായി. മൂത്താപ്പാൻ്റെയും മൂത്തമ്മാൻ്റെയും എടുത്തിട്ട് ഓലോടും വർത്താനം പറഞ്ഞു. വെല്ലിപ്പാനെ കണ്ട് വെല്ലിപ്പാൻ്റെ അടുത്തും കുറച്ചു നേരം ഇരുന്ന് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇതാ അമ്മച്ചി ഉണ്ടാക്കിയ നല്ല നെയ്ച്ചോറും കോഴിക്കറിയും കൂടി കൂട്ടി കുഴച്ച് ഞാനും നവീദ് ഒരു പിടിയൊക്കെ പിടിച്ചു. ഇടയിൽ കൂടെ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോയതിന് ശേഷാട്ടോ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും പെരുന്നാൾക്ക് തന്നെ രാവിലെ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കലായിരിക്കും. എനിക്കെല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് ബോധോദയം വന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് തിരിഞ്ഞും മറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചത്ത് നിൽക്കുമ്പോൾ ഒരു കളറായിരിക്കും, ക്യാമറയിൽ വേറൊരു കളറായിരിക്കും, നേരെ കണ്ണോട് നോക്കുമ്പോൾ വേറൊരു കളറായിരിക്കും, കണ്ണാടി മുമ്പ് നോക്കുമ്പോൾ വേറെ കളറായിരിക്കും. അങ്ങനെ പലതരം കളറാണ്. ഇതാണ് അനിയത്തീൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തവണ മുപ്പത്തിയേഴ് വൈറ്റ് ആണ് എടുത്തത്. ഉമ്മച്ചിയും ചുരിദാറാണ്, എല്ലാവരും ചുരിദാറാണ്. ശരിക്കും ഉമ്മാൻ്റെ തറവാട്ട് പോയി നോക്കുമ്പോൾ നമ്മൾ കടയിൽ പോയ പോലെയാണ്, ചുരിദാറിൻ്റെ ഒരു കളിയായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ എല്ലാവരും കൂടി വൈകുന്നേരം ആയപ്പോക്കിനും വണ്ടി കയറിയിട്ട് നേരെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, തറവാട്ടിൽ. ഇന്നത്തെ പെരുന്നാൾ അവിടെയാണ്. ഇതാണ് എൻ്റെ കസിൻസ് ഗ്യാങ്. ഞങ്ങളെല്ലാവരും കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചുരിദാറുകളൊക്കെ മാറ്റി മറിച്ചിട്ട് കുറച്ചു നേരം ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, സംസാരിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. വല്ലാത്തൊരു മേളം തന്നെയായിരുന്നു. അപ്പൊ നമുക്കിനി കുറച്ച് പട്ടിഷോകൾ കണ്ടാലോ?
അങ്ങനെയെല്ലാം അവസാനിച്ച് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോണത്. പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ മമ്മ അവിടെ ഉണ്ടായിരുന്ന ചക്കയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പെരുന്നാൾ വിശേഷങ്ങൾ. ഇത്രയുള്ളൂ. ടാറ്റാ.